ആരെയും വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് വയനാട് നിന്നും വരുന്നത്. കടുവയിറങ്ങുന്നു, സ്ത്രീയെ, ഒരു യുവതിയെ കൊലപ്പെടുത്തുന്നു, ആനച്ചവിട്ടി യുവാവ് മരിക്കുന്നു. പ്രത്യേകിച്ച് ആദിവാസി യുവാവ്. ആദിവാസി മേഖലയിലാണ് എന്ന് വെച്ചാൽ വനത്തോട് ചേർന്ന് ജീവിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ആക്രമണത്തിന് ഇരയാകുന്നത് വന്യജീവികളുടെ. കേരളം ചർച്ച ചെയ്യേണ്ട പ്രശ്നം തന്നെയാണ്, അതിനൊരു പരിഹാരം കാണേണ്ടതുമാണ്. അതിന് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട ഘട്ടത്തിൽ അതിനെ രാഷ്ട്രീയ ആയുധമാക്കിയാലോ, അപ്പോൾ അതിനെതിരെ എതിർപ്പ് വരും. അതുതന്നെയാണ് വി ഡി സതീശന്റെ നിലപാടിനെതിരെയുള്ള എതിർപ്പ്. V D SATHEESHAN ജാഥ നടത്തുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? മലയോര കർഷകരെ സഹായിക്കാൻ, സംരക്ഷിക്കാൻ. വന്യജീവി ആക്രമണത്തിനെതിരെ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ഇതാണ് വി ഡി സതീശന്റെ, പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. എന്നാൽ കണക്കുകൾ നമ്മോട് ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്നുണ്ട്, വസ്തുതകൾ പറയുന്നുണ്ട്. എപ്പോഴാണ് ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണം ഉണ്ടായത്? നേരത്തെ പറഞ്ഞു, എല്ലാവരും ഒത്തൊരുമിച്ച് പരിഹരിക്കേണ്ട പ്രശ്നമാണ്. അവിടെ രാഷ്ട്രീയം കാണരുത്, രാഷ്ട്രീയ പ്രശ്നമായി അതിനെ മാറ്റരുത്. അങ്ങനെ മാറ്റിയാൽ അതിൽ രാഷ്ട്രീയം വരും, രാഷ്ട്രീയ ചേരിതിരിവുകൾ വരും. നിങ്ങളുടെ കാലത്ത് എന്ന് വെച്ചാൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം ഉയർന്നു വരും. ആ ചോദ്യമാണ് വി ഡി സതീശനെതിരെ, ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ രംഗത്തിറങ്ങിയ വി ഡി സതീശനെതിരെ ഉയർന്നു വരുന്നത്. കേരളത്തിൽ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തും എത്ര വന്യജീവി ആക്രമണമുണ്ടായി, അതിൽ എത്ര പേർ കൊല്ലപ്പെട്ടു? കണക്കുകളുണ്ട്. ഇതൊന്നും രഹസ്യമാക്കി വെക്കാൻ കഴിയുന്ന കാര്യമല്ല. കണക്കുകൾ പറയുന്നു, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലത്ത് നൂറ്റി പതിമൂന്ന് പേരാണ് നൂറ്റി പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത് വന്യജീവി ആക്രമണത്തിൽ. അടുത്ത വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റി ഇരുപത്തി ആറ് പേർ, നൂറ്റി പതിമൂന്നിൽ നിന്ന് നൂറ്റി ഇരുപത്തി ആറിലേക്ക് വർദ്ധിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വീണ്ടും യു ഡി എഫ് സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ നൂറ്റി ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെടുന്നു. അതിനുശേഷം വീണ്ടും രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് പതിനഞ്ച് ആ വർഷം കൊല്ലപ്പെട്ടവർ നൂറ്റി മുപ്പത്തി അഞ്ച് പേരാണ്. നൂറ്റി ഇരുപത്തി ആറിൽ നിന്ന് നൂറ്റി മുപ്പത്തി അഞ്ചിലേക്ക് ഉയരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് യു ഡി എഫ് സർക്കാരിന്റെ അവസാന വർഷം നടക്കുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച് മരണങ്ങളാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് മരണങ്ങൾ. ആലോചിച്ച് നോക്കണം, ഈ കാലത്ത് മാത്രം കൊല്ലപ്പെട്ടത് എത്ര പേർ? എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ. എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെടുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. അതിന്റെ ഒരു കുറച്ചു കാലം എൽ ഡി എഫ് സർക്കാരും ഉണ്ടായിരുന്നു, പിണറായി സർക്കാരിന്റെ കാലവും കാലവും ഉണ്ടായിരുന്നു എന്ന കാര്യം മറച്ചു വെക്കുന്നുമില്ല. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പേർ കൊല്ലപ്പെട്ടു. അതിനുശേഷം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോഴോ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കണക്ക് പറഞ്ഞു, അതിൽ കുറച്ചു കാലം പിണറായി സർക്കാരുമുണ്ട്. അത് കഴിഞ്ഞ് പിണറായി സർക്കാരിന്റെ പൂർണ്ണമായ കാലം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് നൂറ്റി പത്തൊൻപത് പേർ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് നൂറ്റി നാൽപ്പത്തി ആറ് പേർ, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് മുതൽ മരണസംഖ്യ കുറയുന്നു. എന്ന് വെച്ചാൽ മരണസംഖ്യ നല്ലവണ്ണം കുറയുകയാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നൊരു തെളിവ് പിണറായി സർക്കാരിന്റെ ആദ്യ വർഷങ്ങളിലും അതിന്റെ ഫലം പ്രകടമായിരുന്നു. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ വന്യജീവി ആക്രമണം തടയാനുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ തൊണ്ണൂറായി കുറയുന്നു, ഇരുപത് ഇരുപത്തി ഒന്നിൽ എൺപത്തി എട്ടായി കുറയുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലാണ് കുറച്ച് വർധനവുണ്ടായിരുന്നു, നൂറ്റി പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി പതിമൂന്ന് പേർ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ തൊണ്ണൂറ് പേർ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ എൺപത്തി എട്ട് പേർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിമൂന്ന് പേർ, അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എൺപത്തി ഒൻപത് പേർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എഴുപത്തിയാറ് പേർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ജനുവരി ഒന്ന് വരെ അമ്പത്തി മൂന്ന് പേർ. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം മെല്ലെ മെല്ലെ കുറഞ്ഞു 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 വരുന്നു. ആദ്യഘട്ടത്തിൽ, ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യഘട്ടത്തിൽ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുൻപത്തെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തേതുപോലെ തന്നെയായിരുന്നു. പിന്നീട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരികയും ഈ വന്യജീവി ആക്രമണം തടയുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിനു ശേഷം അത് കുറഞ്ഞു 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 വരുന്നു. തൊണ്ണൂറ്, എൺപത്തിയെട്ട്, നൂറ്റി പതിമൂന്ന്, എൺപത്തി ഒൻപത്, എഴുപത്തിയാറ്, അമ്പത്തിമൂന്ന്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ വലിയ തോതിൽ വന്യജീവി ആക്രമണം നടക്കുകയാണ് എന്ന പ്രതീതി ജനിപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും എല്ലാ ദിവസങ്ങളും ചർച്ചയാക്കുന്നു. എന്നാൽ ഈ കണക്കുകൾ ആരും പറയുന്നില്ല. ചില സംഭവങ്ങളെ ഉയർത്തിക്കാണിച്ച് വന്യജീവി ആക്രമണം വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു, സംസ്ഥാന സർക്കാർ ഫലപ്രദമായി ഇടപെടുന്നില്ല എന്ന വാർത്തകൾ കൊണ്ട് മാധ്യമങ്ങൾ നിറയ്ക്കാൻ ശ്രമിക്കുന്നു. ഒന്നാം പേജിൽ വലിയ വാർത്തയായി നിറയുന്നു. നേരത്തെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചർമ്മ പേജിൽ ഒരു വാർത്ത, ഒരു കോളം വാർത്തയിൽ ഒതുങ്ങുമായിരുന്നു. ആന ചവിട്ടിക്കൊന്നു, പോത്തിന്റെ ആക്രമണത്തിൽ ഇന്നയാൾ മരിച്ചു എന്നൊക്കെ പറയുന്ന വാർത്ത ചരമകോളത്തിലെ വാർത്തയായിരുന്നുവെങ്കിൽ ഇന്നത് ഒന്നാം പേജിലെ ഒന്നാം വാർത്തയായി മാറുന്നു. മലയാള മനോരമയും mathrubhumi യും ടെലിവിഷൻ ചാനലുകളുടെ ഹെഡ്ലൈനും എടുത്തു നോക്കിയാൽ മാത്രം മതി. മൂന്നും നാലും ഹെഡ്ലൈനുകൾ ഒരേ വാർത്താ ബുള്ളറ്റിൻ നമുക്ക് കാണാൻ കഴിയും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട്. അത് രാഷ്ട്രീയ പ്രശ്നമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് മാധ്യമങ്ങളുടെ ശ്രമം. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനെതിരെ വലിയ തോതിൽ പ്രചാരണത്തിന് തയ്യാറെടുക്കുന്നു പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ, യു ഡി എഫിന്റെ നേതൃത്വത്തിൽ. പക്ഷേ കണക്ക് നോക്ക്, കണക്കുകൾ പബ്ലിക്കിൽ ലഭ്യമാണ്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാധ്യമങ്ങൾക്ക് ഈ കണക്കുകൾ നൽകിയതാണ്. പക്ഷെ മാധ്യമങ്ങളൊന്നും ആ വാർത്ത നൽകിയില്ല. രണ്ട് ദിവസം മുമ്പ് തന്നെ, മൂന്ന് ദിവസം മുമ്പ് തന്നെ ഈ കണക്കുകൾ നൽകിയിരുന്നു എല്ലാ മാധ്യമങ്ങൾക്കും. എല്ലാ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടർമാർക്ക് ഈ കണക്കുകൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയിരുന്നു. എന്നാൽ ആരും വാർത്തയാക്കിയില്ല. അതൊക്കെ മൂടിവെക്കുകയും ഇതാ വന്യജീവി ആക്രമണം വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്തകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും അത് യു ഡി എഫിന്റെ V D സതീശന്റെ ജാഥയ്ക്ക് ഒരു ഫലം നൽകുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ അതിനൊരു പ്രചാരണം നൽകുന്നതിന് വേണ്ടി ഈ സംഭവങ്ങളെ മാറ്റുകയും ചെയ്യുന്നു എന്നതാണ് ഈ കണക്കുകൾ നമ്മോട് പറയുന്നത്. മാധ്യമങ്ങളുടെ മറ്റൊരു കളിയും കൂടി വരുന്നു. അധികകാലം ആയുസുണ്ടാകില്ല. ഈ കണക്കുകൾ ജനങ്ങൾക്ക് ഇടയിലേക്ക് എത്തുമ്പോൾ ആ വാർത്തയുടെ പൊള്ളത്തരവും ജനങ്ങൾക്ക് മനസ്സിലാകും, ജാഥയുടെ പൊള്ളത്തരവും ജനങ്ങൾക്ക് മനസ്സിലാകും.